സാഹിത്യകാരനും പത്രപ്രവർത്തകനുമായ എംടി വേണുവിന്റെ അനുസ്മരണ ദിനത്തിൽ എടപ്പാളിൽ എംടി വേണു സാഹിത്യോത്സവം സംഘടിപ്പിച്ചു. എംടി വേണുവിന്റെ കൃതികളുടെ പ്രദർശനം മാധ്യമപ്രവർത്തകൻ ഉണ്ണി ശുകപുരം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന സാഹിത്യ ക്യാമ്പ് എഴുത്തുകാരനും സംഗീത നാടക അക്കാദമി മുൻ സെക്രട്ടറിയുമായ ഡോക്ടർ പ്രഭാകരൻ പഴശ്ശി ഉദ്ഘാടനം ചെയ്തു. ജിതേന്ദ്രൻ കോക്കാട് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സ്മിതാദാസ് കലയും കാലവും എന്ന വിഷയത്തിലും VKT Vinu പുതിയ കാലത്തെ എഴുത്ത് എന്ന വിഷയത്തിലും സംസാരിച്ചു. പ്രഭാകരൻ നടുവട്ടം ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. ഹരി കെ പുരക്കൽ സ്വാഗതവും രാജേന്ദ്രൻ നന്ദിയും പറഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം നടന്ന സാഹിത്യ സദസ്സ് കഥാകൃത്ത് TVM Ali ഉദ്ഘാടനം ചെയ്തു. രേഖ മുരളീധരൻ മോഡറേറ്ററായി. കവികളായ ധന്യ ഉണ്ണികൃഷ്ണൻ, അഭിലാഷ് എടപ്പാൾ, ഉണ്ണികൃഷ്ണൻ കുറുപ്പത്ത്, ശ്രീലക്ഷ്മി മങ്ങാട്, വി കൃഷ്ണൻ അരീക്കാട്, വസന്ത അരീക്കാട്, സൗദ പൊന്നാനി, MV Manoj Kumaranellur, Majida A, Alisa Shihab, Nasala Nargis, Murshida Kadavanad, Sajith Shyam, Nivedya Areekode തുടങ്ങിയവർ രചനകൾ അവതരിപ്പിച്ചു. സുമേഷ് നിഹാരിക എംടി വേണുവിന്റെ കൃതികളെ പരിചയപ്പെടുത്തി. വൈകുന്നേരം നടന്ന അനുമോദന സദസ്സ് ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് PP മോഹൻദാസിന്റെ അധ്യക്ഷതയിൽ ലോക്സഭാ അംഗം ഡോക്ടർ MP Abdussamad Samadani ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകം ഗണിക്കേണ്ടതുണ്ട്. ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്നവർ ഒറ്റപ്പെട്ടവരല്ല. അവർ സമൂഹത്തിൽ സ്വന്തമായി ഇടം തീർക്കുന്നവരാണ്. ഒറ്റപ്പെട്ടതുകൊണ്ടല്ല ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്നത്. അവർക്ക് ഏത് കാര്യത്തിലും സ്വന്തമായ അഭിവീക്ഷണം, നിലപാട്, രീതിശാസ്ത്രം, കർമ്മശാസ്ത്രം എല്ലാം ഉണ്ടായതുകൊണ്ടാണ്. ഇതെല്ലാം ഉണ്ടായിരുന്നു വേണുവിന്. വേണു പോരാളിയായിരുന്നു, സന്യാസിയെ പോലെയുമായി. ഇത് രണ്ടും കൂടി ഒരു വ്യക്തിയിൽ സമ്മേളിക്കുക എന്നത് വളരെ ക്ലേശകരമായിട്ടുള്ള കാര്യമാണ്. സന്യാസ
രാധാലക്ഷ്മി അമ്മയും ഡോക്ടർ MP Abdussamad സമദാനിയും ചേർന്ന് പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ ലത്തീഫ് കുറ്റിപ്പുറത്തിന് MT Venu പുരസ്കാരം സമ്മാനിച്ചു. PV Jayan cash award നൽകി. ചടങ്ങിൽ കുമാരൻ കുറ്റിപ്പാല, ഷാജി കുഞ്ഞൻ, വേണു ഞാങ്ങാട്ടിരി, ശ്രീകല ഗുരുക്കൾ, പ്രേംകുമാർ മദിരശ്ശേരി, രാജേഷ് നന്ദിയങ്കോട്, മിനി, അഞ്ജു അരവിന്ദ് എന്നിവരെ ആദരിച്ചു. അക്ഷരജാലകം MT Venu സാഹിത്യരചനാ മത്സരത്തിൽ സമ്മാനം നേടിയവരെ അനുമോദിച്ചു. ഹുസൈൻ തട്ടത്താഴത്ത്, MT Raveendran Ganesh, Bhaskaran Velappa, Krishnan Shona, Achuthan Rangasurya തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. താജിഷ് ചേക്കോട് സ്വാഗതവും മിസരി മേനോൻ നന്ദിയും പറഞ്ഞു.